സ്ത്രീകളെ സംബന്ധിച്ച് ഓർഗാസം എന്ന് പറയുന്നത് മനസ്സുമായി ഏറെ അടുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ മാനസികാവസ്ഥയും പങ്കാളിയുമായിട്ടുള്ള മാനസിക അടുപ്പവും ഓർഗാസത്തെ സ്വാധീനിക്കുന്നതാണ്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് മാനസിക അടുപ്പം തന്നെയാണ്. കാരണം മാനസികമായിട്ടുള്ളൊരു അടുപ്പം നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമാണ് പങ്കാളികൾക്കിടയിലെ ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു ചർച്ചയും തുറന്നു പറച്ചിലുകളുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പങ്കാളികൾക്കിടയിൽ നല്ല മാനസിക അടുപ്പം ഉണ്ടെങ്കിൽ തന്നെ രണ്ടുപേരുടെയും മാനസികാവസ്ഥ കൂടുതൽ മെച്ചപ്പെട്ടതായി തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓർഗാസത്തിലെത്തുന്നതിനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ദമ്പതികൾക്കിടയിലുള്ള മാനസിക അടുപ്പം ലൈംഗിക ഭയം ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കാൻ കഴിയുന്നു. സ്ത്രീ പങ്കാളിയെ ഓർഗാസത്തിൽ എത്തിക്കാൻ ഈ ഒരു മാനസിക അടുപ്പത്തിന് കഴിയുന്നുണ്ട്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് തുറന്ന ആശയവിനിമയമാണ്. എന്തൊക്കെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്തത് എന്നതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ലൈംഗികപരമായ വിഷയങ്ങളിൽ മാത്രമല്ല, അവർക്കിഷ്ടമുള്ള വസ്ത്രരീതി അല്ലെങ്കിൽ ആഹാര രീതി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ലൈംഗികപരമായ കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ചോദിച്ച് മനസ്സിലാക്കുന്നവരാണ് എങ്കിലും സ്ത്രീകൾക്ക് ഒരു ഇഷ്ടക്കേട് നിങ്ങളോട് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങളുള്ളത്, എന്തൊക്കെയാണ് ഇഷ്ടക്കേടുകൾ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ലൈംഗികപരമായിട്ടുള്ള ആശയവിനിമയത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് ലൈംഗിക ബന്ധത്തിന് ഇപ്പോൾ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ തയ്യാറാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിയേണ്ടതാണ്. കാരണം ചെറുതായിട്ടുള്ളൊരു ശാരീരിക അസ്വസ്ഥത പോലും ലൈംഗികപരമായിട്ടുള്ളൊരു കാര്യത്തോട് താല്പര്യമില്ലാതാക്കുന്നതാണ്. അതായത് ചെറിയൊരു തലവേദന വന്നാൽ പോലും അത് നമുക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു താല്പര്യം ഇല്ലാതാക്കും. ചെറിയൊരു തലവേദനയാണെങ്കിൽ അത് ചിലപ്പം പങ്കാളി നമ്മളോട് പറയുകയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ പരസ്പരം കൃത്യമായിട്ടും ദമ്പതികൾ ചോദിച്ച് മനസ്സിലാക്കുക തയ്യാറാണോ എന്നുള്ളത്.